പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ വന്ന് നിൽക്കെ ഒരു പുതിയ നാടകത്തിൻ്റെ അരങ്ങേറ്റത്തിനാണ് CPM ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിലുണ്ടായ ഒരു വിഷയം ആസ്പദമാക്കിക്കൊണ്ട് അത് പ്രേമചന്ദ്രനെതിരെയും RSPക്കെതിരെയും UDFിനെതിരെയുമായിട്ടുള്ള ഒരു വിഷയമാക്കി മാറ്റാൻ CPM ശ്രമിക്കുന്നു. ഞങ്ങളിതിനെ പരമപുച്ഛത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം രണ്ട് കാരണം. ഒന്ന്, ഒരു തരത്തിൽ അവർ പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. മറ്റ് വിഷയങ്ങളൊന്നും പ്രേമചന്ദ്രനെതിരെ ഉന്നയിക്കാനില്ലാത്തതുകൊണ്ട് 2019 ഇറക്കി പൊട്ടിയ പടം വീണ്ടും 2024 ഇറക്കാൻ ശ്രമിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.